വിവാദ ട്രാക്ടർ യാത്രയിൽ MR Ajith കുമാറിന്റെ നടപടിക്ക്, MR Ajith കുമാറിനെതിരെ നടപടിക്ക് സാധ്യത. MR Ajith കുമാറിനെ പോലീസിൽ നിന്ന് മാറ്റാനാണ് ആലോചന. സായുധ സേനാ മേധാവി പദവിയിൽ നിന്ന് മാറ്റിയേക്കും. ജയിൽ, എക്സൈസ് വകുപ്പുകളിലേക്ക് മാറ്റാനാണ് ആലോചന. പോലീസ് മേധാവിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നീക്കം. ആർ റോഷിപാൽ വീണ്ടും എത്തുന്നു നമുക്കൊപ്പം. ആർ റോഷിപാൽ, MR Ajith കുമാറിനെതിരെ നടപടിയെടുക്കുക എന്നതിലേക്ക് ഒടുവിൽ എത്തുകയാണോ? കാരണം ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ അത് വലിയ രീതിയിൽ മുഖ്യമന്ത്രിക്കെതിരെയുള്ള വിമർശനമായി പ്രതിപക്ഷം മാറ്റുമെന്ന ഒരു സാഹചര്യം കൂടി മുന്നിലില്ലേ?
സുജയ പാർവതി, ശബരിമലയിൽ ട്രാക്ടർ യാത്ര നടത്തിയ ADGP MR Ajith കുമാറിനെ ഇതിനെ നടപടി വേണമെന്ന് പോലീസ് മേധാവി തന്നെ ശുപാർശ ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ട് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്താണുള്ളത്. ആ റിപ്പോർട്ടിലാണ് മുഖ്യമന്ത്രി തീരുമാനമെടുക്കേണ്ടത്. ഹൈക്കോടതി ബോധപൂർവമാണ് ട്രാക്ടർ യാത്ര നടത്തി MR Ajithkumar നിയമലംഘനം നടത്തിയതെന്ന് നിരീക്ഷിച്ചിട്ടുമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് പോലീസ് മേധാവി എത്രയും പെട്ടെന്ന് ഈ നടപടിയെടുത്ത് ഈ കാര്യം ഹൈക്കോടതിയെ അറിയിക്കണമെന്ന ആവശ്യം കൂടി മുഖ്യമന്ത്രിയുടെ മുന്നിൽ വെച്ചിരിക്കുന്നത്. നടപടിയെടുത്തില്ലെങ്കിൽ ഹൈക്കോടതിയുടെ ഭാഗത്ത് കടുത്ത വിമർശനം ഉണ്ടാകുമെന്നുള്ള സാധ്യത കൂടി സർക്കാർ കാണുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ സംസ്ഥാന സായുധ സേന മേധാവി പദവിയിൽ നിന്നും MR അജിത്കുമാറിനെ മാറ്റാനുള്ള ആലോചനയാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ കാര്യത്തിൽ അധികം താമസിയാതെ തന്നെ തീരുമാനമുണ്ടാകാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ ഒന്നുകിൽ ജയിൽ മേധാവി പദവിയിലേക്ക് അല്ലെങ്കിൽ എക്സൈസ് മേധാവി പദവിയിലേക്ക് മാറ്റാനാണ് സാധ്യത. നിലവിൽ എക്സൈസ് മേധാവി ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അവധിയിലാണ് മഹിപാൽ യാദവ്. ഏതാണ്ട് 1.5 മാസത്തിനപ്പുറത്തേക്ക് മഹിപാൽ യാദവ് വിരമിക്കുകയും ചെയ്യും. ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായാണ്. ഒരുപക്ഷെ ജയിൽ മേധാവിയെ എക്സൈസിലേക്ക് മാറ്റി ജയിൽ മേധാവി പദവിയിലേക്ക് MR Ajith കുമാറിനെ നിയമിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്രയും ഗുരുതരമായ വീഴ്ച MR Ajith കുമാറിന് സംഭവിച്ചു എന്ന പോലീസ് മേധാവി തന്നെ സ്ഥിരീകരിച്ച ഒരു പശ്ചാത്തലമാണ്. DGPയുടെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചായിരിക്കും മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. അടുത്ത ദിവസം തന്നെ പത്തനംതിട്ട SP-യും അതുപോലെ തന്നെ ദേവസ്വം കമ്മീഷണറും പോലീസിന്റെ ശബരിമലയിലെ സ്പെഷ്യൽ ഓഫീസറായ S ശ്രീജിത്തും നൽകിയ റിപ്പോർട്ടുകൾ ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. അത് പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെ MR Ajith കുമാറിനെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ സർക്കാർ മുന്നിലേക്ക് പോലീസ് മേധാവിയും വെച്ചിരിക്കുന്നത്.
ഓക്കെ, വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് ആർ റോഷിപാലാണ്. സായുധ സേനയിൽ നിന്ന് ജയിലിലേക്കുള്ള മാറ്റമാണോ ADGP MR Ajith കുമാറിനെ കാത്തിരിക്കുന്നത് എന്നതാണ് ഇനി അറിയേണ്ടത്. ട്രാക്ടർ യാത്രയിൽ നടപടിയെടുക്കാൻ ഉള്ള തീരുമാനത്തിലേക്ക് എത്തുകയാണ്. മാത്രമല്ല, ഇവിടെ ഇപ്പോൾ ജയിൽ മേധാവിയായ ബൽറാം കുമാർ ഉപാധ്യായെ മാറ്റുന്നതിനായുള്ള മറ്റൊരു സാഹചര്യം കൂടി നിൽക്കുകയാണ്. അപ്പോൾ ഒരു വച്ചുമാറ്റമായിരിക്കുമോ ഉണ്ടാവുക റോഷിപാൽ?
സുജയ, അതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം നിലവിൽ ബൽറാം കുമാർ ഉപാധ്യായ വെട്ടിലായിരിക്കുകയാണ്. കാരണം സംസ്ഥാനത്തെ ഏറ്റവും വലിയ സുരക്ഷാ വീഴ്ച ജയിലിൽ സംഭവിച്ചിരിക്കുന്നു. അതും ബൽറാം കുമാർ ഉപാധ്യായ കണ്ണൂർ സെൻട്രൽ ജയിൽ സന്ദർശിക്കാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെയാണ് കൊടും കുറ്റവാളി ഗോവിന്ദസ്വാമി ജയിൽ ചാടുന്നത്. ആ ഒരു സാഹചര്യം കൂടി ഉണ്ട് മുന്നിൽ. അങ്ങനെയെങ്കിൽ ജയിൽ മേധാവിയായ ബൽറാം കുമാർ ഉപാധ്യായെ മാറ്റി എക്സൈസിലേക്ക് കൊണ്ടുവന്ന് അവിടേക്ക് MR അജിത് കുമാറിനെ വെക്കുന്നതിന് സർക്കാരിന് തടസ്സമില്ല. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട യോഗവും ചേരുന്നുണ്ട്. മുഖ്യമന്ത്രി ഈ കാര്യമൊക്കെ അവലോകനം ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ രണ്ട് പരാതികൾക്കും ഒരു പരിഹാരമുണ്ടാകും. രണ്ട് പ്രശ്നങ്ങളും ഒറ്റയടിക്ക് പരിഹരിക്കാൻ സർക്കാരിന് സാധിക്കുകയും ചെയ്യും. ഏതായാലും നിലവിൽ രണ്ട് റിപ്പോർട്ടുകളുണ്ട്. ഒന്ന് തൃശൂർ പൂരം സംബന്ധിച്ച റിപ്പോർട്ടിലും നടപടി വേണം MR Ajith കുമാറിനെതിരെ എന്ന ആവശ്യം പഴയ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒരു ശുപാർശയുണ്ട്. രണ്ടാമത്തെ ശുപാർശ പുതിയ പോലീസ് മേധാവിയുടേതാണ്. അതുകൊണ്ട് രണ്ടും പരിഗണിച്ച് ഇത് സംബന്ധിച്ച നടപടിയെടുത്ത് കോടതിയെ ധരിപ്പിക്കാനുള്ള ശ്രമമാണ് അത്.
നേരത്തേതുപോലെ അവഗണിക്കാനോ അല്ലെങ്കിൽ മൃദു സമീപനം എടുക്കാനോ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടെന്ന് വ്യക്തമാണ് റോഷിപാൽ. ഇതിൽ നടപടി എന്തെന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. ഇന്ന് 11 മണിക്ക് ചേരുന്ന ഉന്നതതല യോഗം വളരെ നിർണായകമാണ്. ജയിലിലെ സുരക്ഷാ വീഴ്ച ചർച്ചയാകുന്നതിനൊപ്പം തന്നെ മാറ്റങ്ങൾ കൂടി ഈ യോഗത്തിന് ശേഷം പ്രഖ്യാപിക്കപ്പെടുമോ എന്നതറിയാൻ നമുക്ക് കാത്തിരിക്കാം.